അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റമളാൻ സ്പെഷ്യൽ പതിനാല്. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ വസിദ്നാ ഇൽമൻ നാഫിഅ. അല്ലാഹുമ്മ ഗ്ഫിർ ലനാ വലിവാലിദീനാ വലിഅസ്വാജിനാ വലിദുർരിയ്യാതിനാ വലിഅസാതീദിനാ വലിതലാമീദിനാ വലിസാഇരി അയിമ്മത്തിദ്ദീൻ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഫിത്ർ സക്കാത്തുമായി ബന്ധപ്പെട്ട ചർച്ച ഇന്ന് ആരംഭിക്കുകയാണ്. ഫിത്ർ സക്കാത്ത് റമളാൻ വ്രതത്തിൽ വരുന്ന ന്യൂനതകൾക്കുള്ള പരിഹാരമായിട്ടാണ് പണ്ഡിതന്മാർ പഠിപ്പിച്ചിട്ടുള്ളത്. ചില പണ്ഡിതന്മാർ പറഞ്ഞു, ഫിത്ർ സക്കാത്ത് നിസ്കാരത്തിലെ സഹുവിന്റെ സുജൂദിന്റെ സ്ഥാനത്താണ്. നിസ്കാരത്തിൽ വരുന്ന ന്യൂനതകൾക്കുള്ള പരിഹാരമാണല്ലോ സഹുവിന്റെ സുജൂദുകൾ. ഇതേപോലെയാണ് വ്രതത്തിൽ വരുന്ന ന്യൂനതകൾക്കുള്ള പരിഹാരമാണ് ഫിത്ർ സക്കാത്ത്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിലേക്ക് സൂചിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, സക്കാത്തുൽ ഫിത്രി തുഹറത്തുൽ സ്വാഇമി, ഫിത്ർ സക്കാത്ത് നോമ്പുകാരനുള്ള ശുദ്ധികലശമാണ്. മിനൽ ലഗവി വറഫസ്, അവനിൽ നിന്ന് വരുന്ന ന്യൂനതകൾക്കുള്ള ശുദ്ധികലശം. വീണ്ടും അവിടുന്ന് പറഞ്ഞു, സൗമു റമളാന മുഅല്ലഖും ബൈന സമാഇ വൽ അർദ്, റമളാനിലെ വ്രതം ആകാശഭൂമിക്കിടയിൽ ബന്ധിപ്പിക്കപ്പെട്ടതാണ്. ലാ യുർഫഉ, അത് ഉയർത്തപ്പെടുകയില്ല, അഥവാ അത് സ്വീകരിക്കപ്പെടുകയില്ല, ഇല്ലാ ബിസക്കാത്തിൽ ഫിത്രി, ഫിത്ർ സക്കാത്ത് കൊണ്ടല്ലാതെ. അപ്പോൾ മൊത്തത്തിൽ റമളാൻ വ്രതത്തിന്റെ പൂർത്തീകരണമാണ് ഫിത്ർ സക്കാത്ത്. അതുകൊണ്ട് തന്നെ സക്കാത്തുൽ ഫിത്ർ നിർബന്ധമാക്കപ്പെടുന്ന നമ്മൾ ഒരിക്കലും തന്നെ അത് വിട്ടുപോകരുത് എന്ന് സാന്ദർഭികമായി ഉണർത്തുകയാണ്. ഫിത്ർ സക്കാത്ത് നിർബന്ധമാകണമെങ്കിൽ വലിയ സമ്പന്നൻ ആയിക്കൊള്ളണമെന്നില്ല. പലപ്പോഴും സക്കാത്ത് വാങ്ങാൻ അർഹതപ്പെട്ടവർ തന്നെ ഫിത്ർ സക്കാത്ത് കൊടുക്കാനും നിർബന്ധമാക്കപ്പെട്ടവരായിരിക്കും. അത് ആർക്കാണ് ഫിത്ർ സക്കാത്ത് നിർബന്ധമാകുന്നത് എന്ന് പഠിക്കുമ്പോൾ വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റും. തജിബു, ഫിത്ർ സക്കാത്ത് നിർബന്ധമാണ് അലാ കുല്ലി ഹുർരിൻ, സ്വതന്ത്രരായ എല്ലാ ആണിൻ്റെയും പെണ്ണിൻ്റെയും മേലിൽ നിർബന്ധമാണ്. എപ്പോൾ നിർബന്ധമാകും? ബിഗുറൂബി ശംസിൻ, സൂര്യൻ അസ്തമിക്കലോടുകൂടെ, ലൈലത്തുൽ ഫിത്രി, പെരുന്നാളിൻ്റെ രാത്രിയിലെ. അങ്ങനെ പറയുമ്പോൾ ചില ആളുകൾക്ക് മനസ്സിലാവുകയില്ല. റമളാനിൻ്റെ അവസാനത്തെ ദിവസത്തിലെ സൂര്യാസ്തമയത്തോടു കൂടെയാണ് ഫിത്ർ സക്കാത്ത് നിർബന്ധമാകുന്നത്. അപ്പോഴാണ് നിർബന്ധമാവുന്നതെങ്കിലും റമളാൻ ഒന്നു മുതൽക്കു തന്നെ ഫിത്ർ സക്കാത്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ കൊടുത്താൽ ഒരു കാര്യം അവിടെ ശ്രദ്ധിക്കേണ്ടതുണ്ട്.
ഫിത്ർ സക്കാത്ത് നിർബന്ധമാകുന്ന ഈ സമയത്ത്, അഥവാ റമദാനിലെ അവസാനത്തെ പകലിലെ സൂര്യാസ്തമയം, ആ അസ്തമയത്തിന്റെ സമയത്ത് ഈ നേരത്തെ ഫിത്ർ സക്കാത്ത് സ്വീകരിച്ചിട്ടുള്ള വ്യക്തി സ്വീകരിക്കാനും കൊടുത്ത വ്യക്തി കൊടുക്കാനും അർഹതപ്പെട്ടവനായിരിക്കണം. എന്നെങ്കിലേ ഫിത്ർ സക്കാത്ത് പരിഗണിക്കപ്പെടുകയുള്ളൂ. ഉദാഹരണമായി, ഒരാൾ തൻ്റെ ഫിത്ർ സക്കാത്ത് റമദാൻ ഒന്നിന് തന്നെ കൊടുത്തു. അന്ന് ആ ഫിത്ർ സക്കാത്ത് സ്വീകരിച്ച വ്യക്തി റമദാൻ ഇരുപത്തിയെട്ടിന് മരണപ്പെട്ടു പോയി. എന്നാൽ ഫിത്ർ സക്കാത്ത് നിർബന്ധമാകുന്ന സമയത്ത് അദ്ദേഹം സ്വീകരിച്ച ആ വ്യക്തി സക്കാത്ത് നിർബന്ധമാക്ക സക്കാത്ത് സ്വീകരിക്കാൻ അവകാശപ്പെട്ടവനായിട്ടില്ലല്ലോ. അപ്പോൾ പിന്നെ അദ്ദേഹത്തിന്റെ ഫിത്ർ സക്കാത്ത് രണ്ടാമതും കൊടുക്കേണ്ടി വരും. ഇതേപോലെ ഫിത്ർ സക്കാത്ത് നിർബന്ധമാക്കപ്പെട്ട വ്യക്തിയായിരുന്നു നേരത്തെ, അതുകൊണ്ടാണ് ഒന്നാമത്തെ ദിവസം തന്നെ കൊടുത്തത്. എന്നാൽ പിന്നീട് അവൻ ഫക്കീറായി പോയി. എന്നാൽ പിന്നെ അവന് ഫിത്ർ സക്കാത്ത് നിർബന്ധമാകുന്നില്ല, അവിടെ പിന്നെ കൂടുതൽ ചർച്ച വരുന്നില്ല. അതേസമയത്ത് സ്വീകരിച്ച വ്യക്തി അതിന് അർഹതപ്പെട്ടവനല്ലെങ്കിൽ, അഥവാ ഈ സമയത്ത് ഈ ഫിത്ർ സക്കാത്ത് നിർബന്ധമാകുന്ന റമളാനിലെ അവസാനത്തെ ദിവസത്തിലെ സൂര്യാസ്തമയത്തിന്റെ സമയത്ത് സ്വീ നേരത്തെ സ്വീകരിച്ചിട്ടുള്ള വ്യക്തി അർഹതപ്പെട്ടവനല്ലെങ്കിൽ രണ്ടാമത് ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടി വരും. ഫിത്ർ സക്കാത്ത് സ്വന്തം ശരീരത്തെ തൊട്ടും വഅൻ കുല്ലി മുസ്ലിമിൻ തൽസമുഹു നഫഖത്തുഹു, അവൻ ചെലവ് കൊടുക്കൽ നിർബന്ധമായിട്ടുള്ള എല്ലാ മുസ്ലിമിനെ തൊട്ടും കൊടുക്കണം. ഇൻഷാ അള്ളാഹ് ബാക്കി ഭാഗം അടുത്ത ക്ലാസ്സിൽ നമുക്ക് കേൾക്കാം. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.